ഡൽഹിയിലെ മെഹ്റോളി പ്രദേശത്ത് നടന്ന മുപ്പതുകാരിയായ യുവതിയുടെ കാണാതാവലും തുടർന്ന് പുറത്തു വന്ന കൊലപാതകവും ഒരുങ്ങിയിരുന്ന കഥാപരമായ ഒരു ദൃശ്യം മോഡൽ കഥാ കൊലപാതകമായിരുന്നു. ആദ്യം കാണാതെയാവുകയായിരുന്നു കുടുംബവും സുഹൃത്തുക്കളും വിശ്വസിച്ച ഫാത്തിമയുടെ കേസ്. പിന്നീട് അന്വേഷണത്തിൽ പോലീസ് തുറന്നു കണ്ടപ്പോൾ അതിന്റെ പശ്ചാത്തലം ക്രൂരമായും ഭയപ്പെടുത്തുന്നതുമായിരുന്ന ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മറിച്ച് മുൻകൂട്ടി പദ്ധതിയിട്ട കുറ്റകൃത്യമാണെന്നും തെളിയുകയാണ്. യു പിയിലെ അമ്രോഹ സ്വദേശിയായ നാൽപ്പതുകാരനായ ഷെബാദ് അലി തന്റെ ഭാര്യയുടെ ജീവിതത്തിൽ മറ്റൊരു ബന്ധമുണ്ടെന്ന് സംശയിക്കുകയായിരുന്നു. കുടുംബത്തിലെ സംശയവും അവിശ്വാസവും നിറഞ്ഞപ്പോൾ ഷെബാദ് തന്റെ ഭാര്യയെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയിലേക്ക് കടന്നു. തുടർച്ചയായി പല ദിവസങ്ങളിലായി തയ്യാറാക്കിയ ഗൂഢാലോചനയാണ് അന്വേഷണത്തിന് പോലീസിന് മുമ്പാകെ തുറന്നു കിട്ടിയത്. അന്വേഷണത്തിന് തുടക്കം വളരെ സാധാരണമായ ഒരു കാണാതായ കേസ് പരാതിയിലൂടെയാണ്. ഫാത്തിമയെ കാണാനില്ലെന്ന് അവരുടെ ഡൽഹി സുഹൃത്ത് പോലീസിൽ വിവരം നൽകുമ്പോൾ ഇതൊരു സാധാരണ തട്ടിക്കൊണ്ടുപോകൽ സംഭവമായിരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ കരുതുകയായിരുന്നു. പരാതിയിൽ പറഞ്ഞത് ഫാത്തിമയെ ആരെങ്കിലും ബലമായി കൊണ്ടുപോയിരിക്കാമെന്ന സംശയമായിരുന്നു. എന്നാൽ അന്വേഷണം പുരോഗമിച്ചതോടെ പല കാര്യങ്ങളും പൊരുത്തപ്പെടാത്ത രീതിയിലായിരുന്നു. കാണാതാകുന്നതിന് മുൻപ് തന്നെ ഫാത്തിമ തന്റെ ഭർത്താവിന്റെ നേതൃത്വത്തിൽ ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിലൂടെ കടന്നുപോയതായി തെളിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ ആദ്യം പിടിച്ചെടുത്ത സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിന്റെ മുഖ്യ വഴിത്തിരിവായത്. ആ ദൃശ്യങ്ങളിൽ അബോധാവസ്ഥയിലുള്ള ഫാത്തിമയെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് വ്യക്തമായി കാണാം. ഷബാദ് അലി സാധാരണ ജീവിതം നയിക്കുന്ന ഒരു പെയിന്റിംഗ് ജോലിക്കാരനാണ്. എന്നാൽ ഭാര്യയുടെ വിശ്വസ്തതയെക്കുറിച്ചുള്ള സംശയം അവന്റെ മനസ്സിൽ വളർന്നു നിന്നിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് കൊലപാതകത്തിന് പദ്ധതി ഒരുങ്ങുന്നത്. അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയത് ഷബാദ് അലിയുടെ ആദ്യ നീക്കം ഭാര്യയെ നിയന്ത്രിക്കാൻ മരുന്നുകളും കളനാശിനിയും ഉപയോഗിച്ചതായിരുന്നു. തുടർച്ചയായി അഞ്ച് ദിവസം ഉറക്ക ഗുളിക നൽകി ഫാത്തിമയെ ദുർബലയാക്കുകയും പിന്നീട് കളനാശിനി കുടിപ്പിക്കുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. ഭാര്യ മരിച്ചുവെന്ന് ഉറപ്പായപ്പോൾ മൃതദേഹം ഇല്ലാതാക്കാനുള്ള നീക്കത്തിലേക്ക് ഇയാൾ കടന്നു. സുഹൃത്തുക്കളായ ഷാറുഖ് ഖാനും തൻവീറും ചേർന്ന് മൃതദേഹം അടുത്തുള്ള ശ്മശാനത്തിൽ കുഴിച്ചു മൂടുകയായിരുന്നു. ഇവിടെ നിന്നാണ് ദൃശ്യം മോഡൽ തന്ത്രം പ്രവർത്തനക്ഷമമായത്. മറ്റുള്ളവരെ കബളിപ്പിക്കാനായി ഷബാദ് അലി തന്റെ ഭാര്യയുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെയായിരുന്നു സന്ദേശങ്ങൾ അയച്ചത്. മറ്റൊരാളോടൊപ്പം പോകുന്നു എന്ന സൂചനയോട് കൂടിയ സന്ദേശം കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും സംശയമില്ലാത്തക്ക വിധം ഒരുക്കിയ ഒരു നീക്കമായിരുന്നു. ഫാത്തിമ ഒളിച്ചോടിയെന്നാണ് അയാൾ എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഇത് കേട്ടപ്പോൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും സംഭവത്തെക്കുറിച്ച് വ്യക്തതയില്ലാതെ നിന്നു. എന്നാൽ ഭാര്യ ഇതിനകം കൊല്ലപ്പെട്ട് ശ്മശാനത്തിലെ മണ്ണിനടിയിലായിരുന്നു. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നുള്ള തെളിവുകളായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ മെഹ്റോളിയിലെ തെരുവുകളിൽ പതിഞ്ഞ ദൃശ്യങ്ങളിലൂടെ ഷബാദ് അലിയും കൂട്ടരും ഫാത്തിമയെ പുറത്തിറക്കി കൊണ്ടുപോകുന്നത് കണ്ടെത്തി. ആ സമയത്ത് ഫാത്തിമ അബോധാവസ്ഥയിലായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയും ചെയ്തു. അതിനുശേഷം പോലീസ് ഷബാദ് അലിക്ക് നേരെ ചോദ്യം ചെയ്യലുകൾ ശക്തമാക്കി. തുടക്കത്തിൽ ഇയാൾ കുറ്റം മുഴുവൻ നിഷേധിച്ചു. ഭാര്യ സ്വമേധയാ പോയതാണെന്നും തനിക്കിത് സംബന്ധിച്ച അറിവില്ലെന്നും അവൻ ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ തെളിവുകളുടെ ഭാവം കൂടുകയും സി സി ടി വിയിൽ പതിഞ്ഞ കാഴ്ചകൾ നേരെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ ഷബാദ് അലിയുടെ മനസ്സ് തുറക്കാൻ നിർബന്ധിതനായി. ഒടുവിൽ ഇയാൾ മുഴുവൻ സംഭവ വിവരവും തുറന്നു സമ്മതിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വെളിപ്പെടുത്തലുകൾ പ്രകാരം ആഗസ്റ്റ് ഒന്നിനാണ് കൊലപാതകം നടന്ന് മൃതദേഹം ശ്മശാനത്തിൽ കുഴിച്ചു മൂടിയത്. സ്ഥലത്ത് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് പിന്നീട് മൃതദേഹം കണ്ടെത്തുകയും അത് പുറത്തെടുക്കുകയും കേസ് ഉറപ്പിക്കുകയും ചെയ്തു. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് മൃതദേഹം പുറത്തെടുത്തത്. ഷബാദ് അലിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത രണ്ട് സുഹൃത്തുക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ സംഘത്തിലെ ഒരാൾ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണ്. പോലീസ് അദ്ദേഹത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊലപാതകത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഒരാളുടെ മനസ്സിൽ വളർന്നിരുന്ന സംശയവും അസൂയയും എത്രത്തോളം അപകടകരമായൊരു വഴിയിലേക്ക് നയിക്കാമെന്നതിന്റെ തെളിവാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. സംഭവത്തിൽ ക്രൂരത ഭാര്യയെ കൊല്ലാനായി ഒരാൾ എത്രത്തോളം മനസ്സിലുറച്ച് പദ്ധതി ഒരുക്കി എന്നതിന്റെ തെളിവായി മാറുകയും ചെയ്തു. കാണാതായെന്ന് ലോകത്തോട് പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാര്യയുടെ മൃതദേഹം മണ്ണിനടിയിൽ ഒളിപ്പിച്ച് കഴിയാമെന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിലെ ക്രൂരതയുടെ വെളിവായി മാറി. കേസ് കോടതിയിലെത്തിയപ്പോൾ പോലീസ് സമർപ്പിച്ച തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളും ഷബാദ് അലിയുടെ കുറ്റത്തെ തെളിയിക്കുന്ന ശക്തമായ തെളിവുകളായി മാറി. കുടുംബജീവിതത്തിൽ സംശയം നിറഞ്ഞാൽ അത് എങ്ങനെ മനസ്സിലൊതുങ്ങാതെ കൊലപാതകത്തിലേക്ക് വഴുതി കടക്കാമെന്നതിനും ഈ കേസ് ഒരു തത്സമയ മാതൃകയായി. അന്വേഷണത്തിന്റെ എല്ലാ ഘട്ടത്തിലും പോലീസ് കണ്ടെത്തിയത് യഥാർത്ഥത്തിൽ ഭാര്യയുടെ ജീവിതത്തോടുണ്ടായിരുന്ന ഭർത്താവിന്റെ അനിശ്ചിതത്വവും നിയന്ത്രണാത്മകപരവുമായിട്ടുള്ള സമീപനമാണ് കൊലപാതകത്തിന് വഴിവെച്ചതെന്നാണ്.